ഹലോ സുഹൃത്തുക്കളെ, അപ്പം ഞാനിന്ന് എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയാം? നമ്മുടെ അബുദാബിയിലെ ഗ്രാൻഡ് മോസ്ക്. ഗ്രാൻഡ് മോസ്കിലെ രാത്രിയിലെ കാഴ്ചകൾ, നമുക്കതിനുള്ളിലെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടാലോ? പ്രത്യേകിച്ചും രാത്രിയിൽ കാണുമ്പോൾ അതിനും ഭംഗി കൂടുമല്ലോ. അപ്പോൾ നമുക്ക് അതിനുള്ളിലെ അതിമനോഹരമായ കാഴ്ചകളൊന്ന് ആസ്വദിച്ചാലോ? അപ്പോൾ എല്ലാവരും വരൂ. അങ്ങനെ ഞാൻ മെല്ലെ മോസ്കിനകത്തേക്ക് എൻട്രായി. എൻട്രായപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലെ ഈ മോസ്ക് കാണാൻ നല്ല ഭംഗി, ലൈറ്റിലിങ്ങനെ കുളിച്ച് നിൽക്കും. അപ്പോൾ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനുള്ള തിരക്ക്. ഇതിനകത്തെ വർക്കുകളും ഇൻറ്റീരിയർ വർക്കും അതുപോലുള്ള ഈ മാർബിളും ഒക്കെ ഇട്ടേക്കുന്ന അടിപൊളിയാണ്. നല്ല മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിച്ച് ഏകദേശം പതിനൊന്ന് വർഷം കൊണ്ടാണ് ഈ പള്ളി പണി പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഏഴിലാണ് ഇതിൻ്റെ നിർമ്മാണം അവസാനിച്ചത്. പതിനൊന്ന് വർഷങ്ങൾ കൊണ്ട് തീർത്ത അതിമനോഹരമായ അബുദാബിയിലെ ഗ്രാൻഡ് മോസ്ക്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഈ വലിയ പള്ളി എൻട്രി തികച്ചും ഫ്രീ ആണ്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണേലും പോകാം. അത്രയ്ക്ക് മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ഗ്രാൻഡ് മോസ്ക് നല്ല ലൈറ്റിലൊക്കെ ഇങ്ങനെ കുളിച്ച് രാത്രിയിൽ കാണാൻ നല്ല ഭംഗി. അപ്പോൾ ആ ഭംഗിയിൽ മുങ്ങി എനിക്ക് കണ്ണെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഞാനിങ്ങനെ ആസ്വദിച്ചു. അത്രയ്ക്ക് മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഗ്രാൻഡ് മോസ്കിൻ്റെ ഭംഗിയിൽ മുങ്ങി മുങ്ങി ഞാൻ അവിടുന്ന് ബായും പറഞ്ഞു നടന്നു. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.